Hi everyone, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. വേറൊന്നല്ല, ഒരുപാട് സെൻറ്റൻസുകൾ നമ്മൾ കാണാറുണ്ട്. ചില വെർബുകളുടെ കൂടെ To use ചെയ്യാറുണ്ട്, ചില വെർബുകളുടെ കൂടെ To use ചെയ്യാറില്ല. അപ്പോൾ ഏതൊക്കെ വെർബിൻ്റെ കൂടെയാണ് നമ്മൾ To use ചെയ്യേണ്ടത്, ഏതൊക്കെ വെർബിൻ്റെ കൂടെയാണ് നമ്മൾ To use ചെയ്യാൻ പാടില്ലാത്തത്, കുറച്ച് വെർബുകളെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാനിതിൻ്റെ മുമ്പേ ഒരു ചെറിയ ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, വളരെ വ്യക്തമാക്കിയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിലൊരുപാട് കാര്യങ്ങളൊന്നും വിശദീകരിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് നമുക്ക് അതിനുള്ള വെർബുകൾ ഏതൊക്കെയാണെന്ന് ഒരു കുറഞ്ഞ രീതിക്ക് നമുക്ക് പഠിക്കാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വളരെ ഉപകാരപ്പെട്ട വീഡിയോ ആണ് കേട്ടോ. To ഉപയോഗിക്കേണ്ട വേർബുകൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോ, കം, ലിസൺ, സ്പീക്ക് അല്ലെങ്കിൽ ടോക്ക്, അതുപോലെ റൈറ്റ്, ഗിവ്, ഗിവ്, സെൻഡ്, ഇതൊക്കെ. അതിൽ അതല്ലാതെ വേറെ കുറച്ചും കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് ഇപ്പം നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യാറുള്ളതാണ് ഈ ഗോ, കം, അതുപോലെ ഗിവ്, ഇങ്ങനെയുള്ള കുറച്ച് വെർബുകൾ അല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ നമുക്ക് എന്ത് വേണം? To വേണം. For example, I go to school. ഞാൻ സ്കൂളിലേക്ക് പോകുന്നു അല്ലേ. അപ്പോൾ I go to school. ഇവിടെ To സ്കൂളിന് മുമ്പ് അല്ലെങ്കിൽ ഗോക്ക് ശേഷം നമ്മൾ To ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി കം നോക്കൂ. She came to my house. അവൾ വീട്ടിലേക്ക് വന്നു, അവൾ എൻ്റെ വീട്ടിലേക്ക് വന്നു. She came to my house. She came to my house. അവൾ എൻ്റെ വീട്ടിലേക്ക് വന്നു. ഇവിടെ ഹൗസിൻ്റെ നേരെ മുമ്പിൽ നമ്മൾ To use ചെയ്യാൻ പാടില്ല. മറിച്ച് അവിടെ നമ്മളൊരു പ്രോനൗൺ ആഡ് ചെയ്തിട്ടുണ്ട്, മൈ എന്നുള്ളത് അല്ലേ. She came to my house എന്നാണ്. അപ്പോൾ ടു my, മൈയുടെ മുമ്പിലും നമ്മൾ കെയിം എന്നുള്ള വേർബിന് ശേഷവുമാണ് നമ്മൾ To ആഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതൊരുപാട് പേർക്ക് കൺഫ്യൂഷൻ വരുന്നൊരു ടോപ്പിക്കാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ she came to my house. Okay, ഇനി ലിസൺ എന്ന് പറയുന്ന വേർബ്. ലിസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുക, ശ്രദ്ധിക്കുക എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനെ നമുക്ക് To വേണം. അപ്പോൾ ലിസൺ ടു മീ, എന്നെ ശ്രദ്ധിക്കൂ, അല്ലെങ്കിൽ എന്നെ കേൾക്കൂ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ, ഇങ്ങനെ പറയാറുണ്ടല്ലോ. Listen to me. Okay, listen കഴിഞ്ഞിട്ട് നമുക്ക് To വേണം. ഓക്കെ, ഇനി സ്പീക്ക് ഓർ ടോക്ക്. സ്പീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സംസാരിക്കുക എന്നാണ്, ടോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സംസാരിക്കുക. രണ്ടിനും നമുക്ക് എന്ത് വേണം? To വേണം. I spoke to her. ഞാൻ അവളോട് സംസാരിച്ചു, ഞാൻ അവളോട് സംസാരിച്ചു. ചില സിറ്റുവേഷനിൽ ഞാൻ അവളോട് എന്ന് പറയുമ്പോൾ നമ്മളവിടെ To കാണാറില്ല അല്ലേ, അത് നമുക്ക് പറയാം. അപ്പോൾ I spoke to her അല്ലെങ്കിൽ I talked to him. ഞാൻ അവനോട് സംസാരിച്ചു. ഈ ടോക്ക് അല്ലെങ്കിൽ സ്പീക്ക്, സ്പോക്ക്, അതിൻ്റെ കൂടെയൊക്കെ നമ്മൾ To ആഡ് ചെയ്യണം. ഇനി റൈറ്റ്, എഴുതുക എന്നാണല്ലോ. അപ്പോൾ I wrote a letter to my friend. ഞാൻ എൻ്റെ ഫ്രണ്ടിനൊരു കത്തെഴുതി. ഞാൻ എൻ്റെ ഫ്രണ്ടിന് ഒരു കത്തെഴുതി. അവിടെ ഫ്രണ്ടിന് എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൻ്റെ മുന്നേ എന്ത് വേണം? To ആഡ് ചെയ്യണം. റൈറ്റിൻ്റെ കൂടെ നമ്മളൊരു To ആഡ് ചെയ്യണം. അപ്പോൾ write, I wrote a letter to my friend. Okay, ഇനി ഗിവ്. ഗിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൽകുക അല്ലേ, തരിക. അതുപോലെ സെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയക്കുക. രണ്ടും ഒരേ മീനിങ് ആണ്. അപ്പം give or send, give or send ഇതിൻ്റെ കൂടെയും നമ്മൾ To ആഡ് ചെയ്യണം. അപ്പോൾ ഏതാണ്? I gave it to him. I gave എനിക്ക് തന്നു, അല്ലെങ്കിൽ ഞാൻ നൽകി അത് ടു ഹിം അവന്, ഞാൻ അവന് അത് കൊടുത്തു, അല്ലെങ്കിൽ ഞാൻ അവന് അത് നൽകി. I gave it to him. അവിടെ ടു നമ്മൾ ആഡ് ചെയ്തു. നമ്മുടെ ഹിമ്മിൻ്റെ മുമ്പിലായിട്ട് നമ്മൾ ടു ആഡ് ചെയ്തു. ഇനി I send, ഈ സെൻഡിൻ്റെ പാസ്റ്റ് ആണ് ഈ സെൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഡിക്ക് പകരം ടി ആണ് നമ്മൾ പാസ്റ്റ് ആകുമ്പോൾ ആഡ് ചെയ്യുന്നത്. I sent a message to her. ഞാൻ അവൾക്ക് ഒരു മെസ്സേജ് സെൻഡ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇവിടെ അവൾക്ക് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ To ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പം സെൻഡ്, ഗിവ് ഇതിനൊക്കെ കൂടെ നമ്മൾ To ആഡ് ചെയ്യണം. ഇനി നമ്മൾ To ആഡ് ചെയ്യേണ്ട വേർബ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിഫർ. റിഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സൂചിപ്പിക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളൊരു പുസ്തകം സൂചിപ്പിക്കുക, ആലോചിക്കുക എന്നൊക്കെ പറയാൻ വേണ്ടിയാണ് റിഫർ എന്ന് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ To ആഡ് ചെയ്യും. For example, he referred to the book. He referred to the book. അവൻ ആ ബുക്കിൽ സൂചിപ്പിച്ചത് ഓർത്തു അല്ലേ, എവിടെയോ ഒരു ബുക്കുമായി വായിച്ച ആ കാര്യം നമ്മൾ ഓർത്തെടുക്കുക, അതിനാണ് റിഫർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ To ആഡ് ചെയ്യും. പിന്നെ എക്സ്പ്ലെയിൻ എന്ന് പറയുന്ന വെർബ് എന്താണ്? എക്സ്പ്ലെയിൻ വിശദീകരിക്കുക അല്ലേ. I explained it to her. I explained it to her. ഞാൻ അവളോടത് വിശദീകരിച്ചു എന്ന് പറയുമ്പോഴും നമ്മൾ To ആഡ് ചെയ്തു. ഇനി എവിടെയാണ് നമ്മൾ To ആഡ് ചെയ്യാൻ പറ്റാത്തത്? അതായത് ഏതൊക്കെ വെർബിൻ്റെ കൂടെയാണ്? അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ ടു ഹെർ, ടു ഹിം എന്നൊക്കെ കാണുമ്പോൾ നമ്മൾ ചില വെർബുകൾ വരുന്ന സമയത്തും നമ്മൾ എന്ത് പറയും? ടു ഹെർ, ടു ഹിം, അതുപോലെ ടു മീ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എവിടെയാണ് വേണ്ടാത്തതെന്ന് നമുക്ക്, ഞാൻ അവളോട് പറഞ്ഞു, ഞാൻ അവളോട് പറഞ്ഞു, പറയുക ചെല്ലാണല്ലോ. പറയുക എന്ന് പറയുമ്പം സേ, അതുപോലെ തന്നെ ടെൽ. ഞാനിവിടെ എഴുതാൻ സ്ഥലമില്ല, ഇനിയിപ്പോൾ വായിച്ച് എഴുതുമ്പോഴത്തേക്കും സമയം പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാം. സേ, ടെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പറയുക എന്നാണ്. ഇവയുടെ കൂടെ നമ്മൾ ടു ആഡ് ചെയ്യാറില്ല. അപ്പോൾ I told her, ഞാൻ അവളോട് പറഞ്ഞു. I told to her എന്ന് പറയാവോ? ഇല്ല, I told her. Okay, അപ്പോൾ ടെല്ലിന്റെ കൂടെ നമ്മൾ ടു ആഡ് ചെയ്യാറില്ല. She asked me, അവൾ എന്നോട് ചോദിച്ചു. She asked me, ask ചോദിക്കുക, ഇതിന്റെ കൂടെ നമ്മൾ ടു ആഡ് ചെയ്യാറില്ല. She asked to me എന്ന് പറയാറില്ല. She asked me, അവൾ എന്നോട് ചോദിച്ചു. അപ്പോൾ ആസ്ക് കേട്ടോ. I answered him, I answered to him അല്ല, I answered him. ഇവിടെ ആൻസർ എന്ന് പറയുന്നൊരു വെർബാണ് അല്ലേ? ഞാൻ അവനോട് മറുപടി പറഞ്ഞു എന്നാണ്. ഞാൻ അവന് ആൻസർ കൊടുത്തു, ഞാൻ അവന് മറുപടി ഞാൻ അവനോട് മറുപടി പറഞ്ഞു. I answered, ഞാൻ ഞാൻ മറുപടി പറഞ്ഞു. ഹിം അവനോട്, ടു ഹിം എന്നല്ല. അപ്പം ആൻസർ എന്ന് പറയുന്ന ആ ഒരു വെർബിന്റെ കൂടെ നമ്മൾ എന്ത് പറയാറില്ല? ടു എന്ന് ആഡ് ചെയ്യാറില്ല. അവൻ ഞങ്ങളെ പഠിപ്പിച്ചു, അവൻ ഞങ്ങളെ പഠിപ്പിച്ചു. He taught അല്ലേ? He taught us, he taught us. ഇവിടെ ടീച്ചർ, നമ്മളെ വെർബ് ടീച്ചിന്റെ കൂടെ നമ്മൾ ടു ആഡ് ചെയ്യാറില്ല. He taught us. Okay, ഇനി ഷോ. ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കാണിക്കുക എന്നാണ് അല്ലേ? ഫോർ എക്സാമ്പിൾ, അവൾ പിക്ചർ എന്നെ കാണിച്ചു, അവൾ ചിത്രം എന്നെ കാണിച്ചു. She showed me the picture, she showed me the picture അല്ലേ? അവൾ എന്നെ ചിത്രം കാണിച്ചു. ഇവിടെ she showed to me the picture എന്നല്ല വന്നിട്ടുള്ളത്. അപ്പൊ ഷോ എന്ന വെർബിന്റെ കൂടെയും നമ്മൾ ടു ആഡ് ചെയ്യാൻ പാടില്ല. കോസ്റ്റ്, കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില എന്നാണല്ലേ? അപ്പോൾ it cost me a lot, അവിടെ നമ്മൾ it cost to me a lot എന്ന് പറയാൻ പാടില്ല. അപ്പൊ ഇങ്ങനെയുള്ള ചില വെർബിന്റെ കൂടെ നമ്മൾ ടു ആഡ് ചെയ്യാൻ പാടില്ല. എന്നാൽ നമ്മൾ ഫസ്റ്റിൽ പറഞ്ഞ വെർബുകളുടെ കൂടെ നമ്മൾ ടു ആഡ് ചെയ്യണം. പഠിക്കണ്ടേ? അപ്പോൾ നമ്മൾ ഒന്നും കൂടി പറയാം ഏതൊക്കെയാണ് ടു വേണ്ടത്, ഏതൊക്കെയാണ് ടു വേണ്ടാത്തത് എന്നുള്ളത്. ഗോ, കം, റൈറ്റ്, അങ്ങനെ ചില വെർബുകളുടെ കൂടെ നമ്മൾ ടു ആഡ് ചെയ്യുന്നു. എന്നാൽ സേ അല്ലെങ്കിൽ ടെല്ല്, ഷോ, ടീച്ച് അതുപോലെയുള്ള വെർബുകളുടെ കൂടെ നമ്മൾ ടു ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ടു ചില വെർബിന്റെ കൂടെ ആഡ് ചെയ്യുന്നത്, ചില വെർബിന്റെ കൂടെ എന്താ ആഡ് ചെയ്യാത്തത്? ടു എന്ന് പറയുന്നത് ഒരു പ്രിപ്പോസിഷനാണ് അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ചില വെർബിന്റെ കൂടെ ഇപ്പോൾ നമ്മൾ ഈ ടു ആഡ് ചെയ്ത ഈ വെർബുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡയറക്ഷൻ, ഒരു ഡയറക്ഷൻ നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? സ്കൂളിലേക്ക്, അതുപോലെ അവളെൻ്റെ വീട്ടിലേക്ക്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവിടെ ഒരു ഡയറക്ഷൻ കാണിക്കുന്ന സിറ്റുവേഷനിലാണെങ്കിൽ നമുക്കവിടെ To ആഡ് ചെയ്യാം. അപ്പം അങ്ങനെയുള്ള വെർബുകളാണ് ഇതെല്ലാം. ഇനി നമ്മൾ To ആഡ് ചെയ്യാത്തത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഒബ്ജക്റ്റിൽ തന്നെ, ചില വെർബുകളുടെ ഒബ്ജക്റ്റിൽ തന്നെ ഒരു ഡയറക്ഷൻ അവിടെ ഉണ്ട്. For example, I told her, I told her, ഞാൻ അവളോട് പറഞ്ഞു, അല്ലേ? ടോൾഡ് ഹർ, അവിടെ ഞാൻ അവളോട് പറഞ്ഞു എന്ന് പറയുമ്പം അതിനിടയിൽ ഒരു ടുവിൻ്റെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ഇനി വ്യക്തമായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ To യൂസ് ചെയ്യേണ്ടതും To യൂസ് ചെയ്യാൻ പാടില്ലാത്തതും. അവൾ എന്നോട് ചോദിച്ചു, അവൾ എന്നോട് ചോദിച്ചു എന്നാണ്. ഇവിടെ ഈ സെൻറ്റൻസ് എങ്ങനെ പറയും? അവൾ എന്നോട് ചോദിച്ചു എന്നാണ്. ഇവിടെ ചോദിക്കുക എന്നുള്ള വെർബാണ്. അതിൻ്റെ കൂടെ നമ്മൾ To ആഡ് ചെയ്യണോ ചെയ്യണ്ടയോ എന്നുള്ളത് ഇന്നത്തെ വീഡിയോ കണ്ടവർക്ക് ക്ലിയർ ആയിട്ടുണ്ടാകും. അപ്പോൾ അതെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അവൾ എന്നോട് ചോദിച്ചു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആൻസർ നിങ്ങൾ മസ്റ്റായിട്ടും കമൻറ്റായിട്ട് അറിയിക്കുക. Okay, thank you.